പ്രേമ, ഈ ത്രീ I Atlas ഒരു വാൽ നക്ഷത്രം ആണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഈ വാൽ നക്ഷത്രത്തിൻ്റെ വാല് ഇപ്പോൾ കാണുന്നില്ല എന്ന് പറയുന്നു. എന്താണ് അതിൽ, എന്താ നമുക്കതിൽ മനസ്സിലാക്കാനുള്ളത്?
അയ്യപ്പൻ ചേട്ടാ, ഇതിനെക്കുറിച്ച് ശാസ്ത്ര സമൂഹം പോലും ഇപ്പോ അത്ഭുതത്തോടെയാണ് സംസാരിക്കുന്നത്. കാരണം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ ത്രീ അറ്റ്ലസ് കഴിഞ്ഞ ജൂലൈ ഒന്നിനാണ് നമ്മളിത് കണ്ടെത്തുന്നത്. ആ സമയത്ത് തന്നെ ശാസ്ത്ര സമൂഹം അതിനെ വിലയിരുത്തിയത് ഇതൊരു നക്ഷത്രാന്തര വസ്തു, ഒരു ഇന്റർസ്റ്റെല്ലർ ആണ്, അത് സ്ഥിരീകരിക്കപ്പെട്ടു. ഇതൊരു വാൽ നക്ഷത്രമാണ്, സാധാരണ നമ്മൾ കണ്ട് പരിചയിച്ച ഒരു വാൽ നക്ഷത്രം തന്നെയാണ് ത്രീ അറ്റ്ലസ് എന്നാണ് അവർ ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥിരീകരണം നടത്തിയത്. അപ്പോ വാൽ നക്ഷത്രത്തിന്റെ സ്വാഭാവികമായ ഒരു പ്രത്യേകത, അത് തിളങ്ങുന്ന അവസ്ഥയിലുണ്ടാകും, അതിന് ഒരു വാല് പോലെ അതിന്റെ പ്രകാശം ഇങ്ങനെ നീണ്ടു കിടക്കും. അതാണ് സാധാരണഗതിയിൽ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള വാൽ നക്ഷത്രങ്ങൾ. പക്ഷെ ത്രീ അറ്റ്ലസ് ഇപ്പോൾ കാണപ്പെടുന്നത് ഒരു വാലുള്ള അവസ്ഥയിലല്ല, അതൊരു ജ്വലിക്കുന്ന ഒരു ഗോളാകൃതിയിലാണ് കാണപ്പെടുന്നത്. അതായത് ഒരു ജ്വലിക്കുന്ന ഒരു ഗോളം, അതിന് ചുറ്റും അതിന്റെ പ്രഭാവലയം, ഏതാണ്ട് ഒരു കിലോമീറ്ററിലധികം നീണ്ടു കിടക്കുന്ന ഒരു പ്രഭാവലയം. അത് ഇപ്പോൾ ശാസ്ത്ര സമൂഹം അതിനെ വിലയിരുത്തുന്നത് അതിന്റെ മൊത്തം മാസിന്റെ ഒരു പതിമൂന്ന് ശതമാനമെങ്കിലും വലിയ ഒരു പ്രഭാവലയം അത് സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രഭാവലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലിപ്പോ ധാരാളമായി അതിൽ ഐസ് ഉണ്ട് എന്നാണ് ഇവർ സ്ഥിരീകരിക്കുന്നത്. അപ്പൊ സൂര്യന്റെ അടുത്തേക്ക് ഇത് പോയി, സൂര്യന്റെ പെരിഹിലിയോൺ എന്ന് പറയുന്ന മേഖലയിൽ, സൂര്യനോട് ഏറ്റവും അടുത്ത മേഖലയിൽ ചെന്നിട്ട് ആ സൂര്യന്റെ പുറകുവശത്തു കൂടി ഇത് കടന്ന്, ഇപ്പൊ സൂര്യൻ ആ പുറകുവശത്ത് പോയപ്പോ ഭൂമിയിൽ നിന്ന് നമുക്കിതിനെ നിരീക്ഷിക്കാൻ സാധിക്കില്ലായിരുന്നു. ഇപ്പൊ അത് മറികടന്ന് നമുക്കിപ്പോ അത് കാണാവുന്ന അവസ്ഥയിലെത്തി. അപ്പൊ അങ്ങനെ മറികടന്ന് പുറത്തേക്ക് ചാടിയപ്പോ ഇപ്പൊ കാണപ്പെടുന്നത് ഒരു ഗോളാകൃതിയിലാണ്. അതായത് ജ്വലിക്കുന്ന ഒരു ഗോളാകൃതിയിൽ അതിനൊരു പ്രഭാവലയവുമുണ്ട്. ഈ പ്രഭാവലയം അതിന്റെ ഐസ് ഈ സൂര്യപ്രകാശമേറ്റ് അതിന്റെ ഐസ് തന്മാത്രകൾ അതിൽ നിന്ന് വേർപെടുന്നതും അതേപോലെ അതിന്റെ പൊടിപടലവും ചേർന്ന് സൂര്യപ്രകാശമേൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പ്രഭാവലയം ഉണ്ടാകും. അതിലുമുപരി ഇതൊരു തീർച്ചയായിട്ടും ഒരു വാല് അതിന് ദൃശ്യമാകേണ്ടതാണ്. കാരണം ഇത് അതിവേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാൽനക്ഷത്രമാണ്. അതായത് ഇത് സൂര്യനിലേക്ക് വന്നത് മണിക്കൂറിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം മൈൽ പെർ അവർ എന്ന വേഗതയിലേക്ക് വന്ന വാൽനക്ഷത്രം സൂര്യനെ മറികടന്നു പോകുന്നത് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം മൈൽ പെർ അവർ വേഗതയിൽ പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അത്ര വേഗതയിൽ കുതിച്ചു പായുന്ന ഒരു വാൽനക്ഷത്രം അത് വലിയ രീതിയിൽ വാതകവും അല്ലെങ്കിൽ അതിലുള്ള ഐസും ജലതന്മാത്രകളും വലിയ അളവിൽ പുറന്തള്ളേണ്ടതാണ്. അപ്പൊ ഈ പുറന്തള്ളുന്ന അവസ്ഥയിൽ തീർച്ചയായിട്ടും അതൊരു പ്രകാശവുമായി കൂടിച്ചേർന്ന് ഒരു വാല് രൂപപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ അതിലുള്ള വാതകങ്ങൾ വലിയ രീതിയിൽ സൂര്യപ്രകാശമേറ്റ് അതിലെ വാതകങ്ങൾ വലിയ തോതിൽ ജ്വലിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിലും സ്വാഭാവികമായ ഒരു വാല്, വാൽനക്ഷത്രത്തിന്റെ വാല് ദൃശ്യമാകേണ്ടതാണ്. പക്ഷെ അതുണ്ടാകുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യം ഇവിടെ അവശേഷിക്കുന്നു.
ഇത് മാത്രമല്ല, ഇതിന്റെ നിറവ്യത്യാസം ഒരു വലിയ ഘടകമായി മാറിയിട്ടുണ്ട്. കാരണം ഇത് ആദ്യം കണ്ടപ്പോൾ ഇത് ചുവന്ന അവസ്ഥയിലായിരുന്നു, പിന്നീട് പച്ച നിറത്തിലേക്ക് മാറി. സൂര്യനോട് അടുത്ത് വന്നപ്പോൾ അത് നീല നിറത്തിലേക്ക് വന്നു. പക്ഷെ സൂര്യന്റെ ആ വലയം ഭേദിച്ച് പുറത്തേക്ക് കടന്നപ്പോ നേരത്തെ ഉള്ള നീല നിറത്തേക്കാൾ കടുത്ത നീല നിറത്തിൽ ഇത് കാണപ്പെടുന്നു. അപ്പൊ അവിടെയും ശാസ്ത്ര സമൂഹത്തിനൊരു ഞെട്ടലാണ്. കാര്യം സൂര്യന്റെ അടുത്തുകൂടി ഇത് കടന്നു പോകുമ്പോൾ കുറെ കൂടി സൂര്യപ്രകാശവും താപനിലയും വർദ്ധിക്കുമ്പോൾ ഇതിന്റെ ഈ ജലതന്മാത്രകൾ ഉരുകിത്തെറിക്കാനോ അല്ലെങ്കിൽ അവിടെ അതിലുള്ള അടങ്ങിയിരിക്കുന്ന വാതക ഘടനയിൽ മാറ്റം വരാനോ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വീണ്ടും ജ്വലിക്കുന്ന അവസ്ഥയിലോട്ട് പോകാനാണ് സാധ്യത. കുറഞ്ഞ പക്ഷം സൂര്യന്റെ സൂര്യനേക്കാൾ തിളങ്ങുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ നീല നിറം, സൂര്യനേക്കാൾ വലിയ നീല നിറം എങ്ങനെ ഉണ്ടായി എന്നതിനെ കുറിച്ചും വ്യക്തതയില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈയിലാണ് ഈ ജൂലൈ ഒന്നിനാണ് ഈ ത്രീ എ അറ്റ്ലസിനെ നമ്മൾ ആദ്യം കണ്ടെത്തുന്നത്. ഇപ്പൊ ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ ഇതിനൊരു ടെയില്, വാൽനക്ഷത്രമായതുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു വാല് ഉണ്ടാകുമല്ലോ. ഇപ്പൊ നമ്മൾ കണ്ട് ശീലിച്ചിരിക്കുന്നത് സൂര്യപ്രകാശം ഏറ്റു കഴിഞ്ഞാൽ അതിന്റെ നേരെ എതിർ ദിശയിലായിരിക്കും അതിന്റെ നിഴലോ അല്ലെങ്കിൽ അതിന്റെ വാലോ രൂപപ്പെടുക. സ്വാഭാവികമായി അങ്ങനെയാണ്. പക്ഷേ ത്രീ എ അറ്റ്ലസ് സൂര്യന് അഭിമുഖമായിട്ടാണ് ഇതിന്റെ വാല് രൂപപ്പെടുന്നത്. ആന്റി ടെയിൽ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അതെങ്ങനെ ഉണ്ടായി എന്നുള്ളത് ശാസ്ത്ര സമൂഹത്തിന് നിർവചിക്കാൻ പറ്റുന്നില്ല. അതേപോലെ സൂര്യനെ മറികടന്ന് ഇത് മുമ്പോട്ട് പോകുമ്പോഴും ഇതിന്റെ വാല് കാണുന്നില്ല. അപ്പൊ ഇവിടെ ഈ അന്യഗ്രഹ ജീവികളുടെ സിദ്ധാന്തം ഉന്നയിക്കുന്ന ആവിലിബിയോ ആവിലിയോ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഇവിടെ രംഗത്തെത്തിയിട്ട് ഇപ്പോൾ പറയുകയാണ്, കുറഞ്ഞ പക്ഷം ഈ സൂര്യനെ മറികടന്നു പോകുമ്പോൾ വലിയൊരളവിൽ ഇതിന്റെ മാസ്, ഇതിന്റെ വ്യാപ്തം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ വേഗതയും വർദ്ധിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഇതിന്റെ ഇത്രയും അളവിൽ ഏതാണ്ട് പതിമൂന്ന് ശതമാനത്തോളം നഷ്ടമായിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കാക്കുന്നത്. അപ്പൊ അത്രയും അളവിൽ നഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു മേഘം കണക്കെ വലിയൊരു വാതക ഫോർമേഷൻ ആയിട്ട് കാണപ്പെടേണ്ടതാണ്. അത്രയും വാതകം, അത്രയും ഗ്യാസ് ഇത് പുറന്തള്ളിയിട്ടുണ്ടാകണം. ആ സംഗതി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ അങ്ങനെ കണ്ടെത്തെടുത്താ കണ്ടെത്തെടുത്ത കണ്ടെത്താൻ സാധിക്കാത്തിടത്തോളം കാലം ഇതൊരു മനുഷ്യ നിർമ്മിത അല്ലെങ്കിൽ ഒരു കൃത്രിമ നിർമ്മിതമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇതൊരു ആ അന്യഗ്രഹ ജീവികളുടെ പേടകമാണെന്ന് സംശയിക്കാൻ കാര്യമായ സാധ്യതയുണ്ടെന്നാണ് അവിലിയോബ്, ഒരു നാൽപ്പത് ശതമാനം സാധ്യത ഉണ്ടെന്നാണ് അവിലിയോബ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വന്ന മറ്റൊരു വിവരം കൂടിയുണ്ട്. ഈ വരുന്ന ഡിസംബർ പത്തൊൻപതിന് ഇത് ഭൂമിയോട് ഏറ്റവും അടുത്ത് കാണപ്പെടും. അപ്പോഴും ഭൂമിയുമായിട്ടുള്ള അകലം ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് മില്യൺ കിലോമീറ്റർ ആണ്. ഇത് കഴിഞ്ഞ് ഇത് വീണ്ടും നമ്മുടെ സൗരയൂഥത്തെ മറികടന്ന് വീണ്ടും മുമ്പോട്ട് പോകുന്ന അവസ്ഥയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ ഇത് നമ്മുടെ വ്യാഴം ഗ്രഹത്തിനോട് അടുത്ത് കടന്നുപോകും. ആ സമയത്ത് വ്യാഴവുമായിട്ടുള്ള അകലം ഏതാണ്ട് അൻപത്തിമൂന്ന് മില്യൺ കിലോമീറ്റർ ആയിരിക്കും.
ഈ സമയത്ത് നമുക്ക് ഈ ത്രീ എ അറ്റ്ലസിനെ കുറിച്ചുള്ള കൃത്യമായ വിശകലനം എടുക്കാൻ സാധ്യതയുണ്ട്, സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഒരു വിഭാഗം ഇപ്പോൾ പുറത്തുവിടുന്ന വാർത്ത. അതേസമയം നമുക്ക് വേണമെങ്കിൽ, നമ്മുടെ സാധാരണക്കാരായ നമുക്ക് വേണമെങ്കിലും ത്രീ എ അറ്റ്ലസിനെ ഇപ്പോൾ ആകാശത്ത് നിരീക്ഷിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതായത് കിഴക്ക് ദിക്കിൽ സൂര്യോദയത്തിന് തൊട്ടു മുൻപ്, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ കാണില്ല, സൂര്യോദയത്തിന് തൊട്ടു മുമ്പ് ഒരു ടെലസ്കോപ്പ് ഒക്കെ ഉപയോഗിച്ച് നിരീക്ഷിക്കുകയാണെങ്കിൽ ത്രീ എ അറ്റ്ലസിനെ കാണാനായിട്ടുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതും പറയുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇതാണ്. നമ്മുടെ South African Radio Astronomy Observatory എന്ന് പറയുന്ന ഒരു ഏജൻസി, സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു നിരീക്ഷണ സംവിധാനമാണ്. അവർ സ്ഥാപിച്ച റേഡിയോ ടെലസ്കോപ്പ് ഉണ്ട്. അതായത് പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വ്യാസമുള്ള വലിയൊരു ആന്റിനയാണ്. അതായത് വേറെ എവിടുന്നെങ്കിലും ഏതെങ്കിലും റേഡിയോ സിഗ്നൽ വരുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഒരു ആന്റിനയാണ്. പതിമൂന്ന് പോയിന്റ് ആറ് പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വ്യാസമുള്ള ഒരു കൂറ്റൻ ആന്റിന, ഒരു ഡിഷ്, അതാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഡിഷിലേക്ക് ഈ ത്രീ എ അറ്റ്ലസിൽ നിന്ന് ഒരു റേഡിയോ സന്ദേശം എത്തി എന്നുള്ളതാണ് വിവരം. അതായത് നേരത്തെ നമുക്ക് ഒരു വാർത്ത വന്നിരുന്നു, ബഹിരാകാശത്ത് നിന്ന് ഏതോ ഒരു ലോകത്ത് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സമാനമായ ഒരു റേഡിയോ സിഗ്നൽ വന്നിരുന്നു. അത് ഒന്നേ പോയിന്റ് നാല് രണ്ട് പൂജ്യം നാല് അഞ്ച് അഞ്ച് ആറ് ജിജ ജിഗാ ഹെഡ്സ് ഫ്രീക്വൻസിയിൽ കിട്ടിയ ഒരു വൗ എന്ന ശാസ്ത്രലോകം വിശേഷിപ്പിക്കുന്ന ഒരു റേഡിയോ സന്ദേശമാണ് കിട്ടിയത്. അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം സമാനമായ റേഡിയോ സന്ദേശങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു ശാസ്ത്ര സംഘം. അപ്പൊ ഇവിടെ നമ്മുടെ ത്രീ എ അറ്റ്ലസിൽ നിന്നും ഈ റേഡിയോ സന്ദേശം കിട്ടാനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പൊ ശാസ്ത്ര സംഘം തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട ഒരു സന്ദേശം കിട്ടിക്കഴിഞ്ഞു. അത് ഈ ഒ എച്ച് സിഗ്നൽ എന്ന് പറയുന്ന ഒരു റേഡിയോ സിഗ്നലാണ് കിട്ടിയിരിക്കുന്നത്. ആ സിഗ്നൽ ഒന്നേ പോയിന്റ് ആറ് ആറ് അഞ്ച്, ഒന്നേ പോയിന്റ് ആറ് ആറ് ഏഴ് ജിഗാ ഹെഡ്സ്, അങ്ങനെ രണ്ട് ഫ്രീക്വൻസിയിൽ നമുക്കൊരു സന്ദേശം കിട്ടി. അത് ഈ ഒ എച്ച് സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ത്രീ എ അറ്റ്ലസില് ജലതന്മാത്രകളുണ്ട്, അല്ലെങ്കിൽ അവിടെ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും സാന്നിധ്യമുണ്ട്. അപ്പൊ അത് ഈ പ്രകാശവുമായി പ്രതിഫലിക്കുമ്പോൾ അല്ലെങ്കിൽ അതുമായിട്ട് പ്രതിപ്രവർത്തനം നടത്തുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രകാശത്തെ ആഗിരണം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു സിഗ്നൽ അല്ലെങ്കിൽ ഒരു ഒരു എനർജി റിലീസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സന്ദേശമാണ് ഒ എച്ച് സിഗ്നൽ ആണ് ഇപ്പോ നമ്മുടെ ഈ പറയുന്ന ഡിഷിൽ കിട്ടിയേക്കുന്നത്. അപ്പൊ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഒ ത്രീ എ അറ്റ്ലസിനെ കുറിച്ചുള്ള വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ വന്ന വാർത്ത ജപ്പാനിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. അതിൽ അവർ പുറത്തുവിട്ട ഒരു ദൃശ്യം വലിയ രീതിയിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ത്രീ എ അറ്റ്ലസിനെ കുറിച്ച് നിഗൂഢമായ എന്തോ ആരൊക്കെയോ ഒളിപ്പിക്കുന്നു എന്നുള്ള പ്രചരണം ശക്തമാക്കുന്ന തരത്തിലാണ് ജപ്പാനിൽ നിന്ന് വന്ന ദൃശ്യം. കാര്യം അത് ഒറ്റ നോട്ടത്തിൽ അതൊരു അന്യഗ്രഹ ജീവികളുടെ പേടകമാണെന്നുള്ള ഒരു സാദൃശ്യം നമുക്ക് അനുഭവപ്പെടും. പക്ഷെ ഇതിന്റെ സ്ഥിരീകരണം നൽകാൻ നാസയോ യൂറോപ്യൻ സ്പേസ് ഏജൻസിയോ പോലെയുള്ള വലിയ ബഹിരാകാശ ഏജൻസികൾ ഇതുവരെ മുമ്പോട്ട് വന്നിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ട് ഈ ചൊവ്വയുടെ പരിസരത്തുകൂടി ത്രീ അറ്റ്ലസ് കടന്നുപോയപ്പോ ശേഖരിച്ച ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള റെസൊല്യൂഷനിലുള്ള ആ ത്രീ അറ്റ്ലസിന്റെ ചിത്രങ്ങൾ നാസയുടെ പക്കലുണ്ട്. പക്ഷെ അത് ഇതുവരെ നാസ പുറത്തുവിട്ടിട്ടില്ല. അപ്പൊ അതെന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല എന്നുള്ള ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നു. എന്തോ നിഗൂഢമായ രഹസ്യം ആരൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പലരും ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിക്കുന്നത്. ഏതായാലും ത്രീ അറ്റ്ലസ് നമ്മൾ ഇതുവരെ ഭൂമിക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണിയായിട്ടുള്ള ഒരു സംഗതിയല്ല. നമ്മുടെ സൗരയൂഥത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു നക്ഷത്രാന്തര വസ്തുവാണ്. അത് ഈ പറയുന്ന കാലഗതിക്കുള്ളിൽ കടന്നുപോയി കഴിഞ്ഞാൽ ഇനി അത് തിരിച്ചു വരും എന്ന് ഉറപ്പുപോലും ഇല്ലാത്ത ഒരു സംഗതിയാണ്. ഏതായാലും നമുക്ക് തൽക്കാലം ഇതൊരു ഭീഷണിയല്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മളെ സംബന്ധിച്ച് ഏറെ കൗതുകം ജനിപ്പിക്കുന്നു എന്ന് മാത്രമേ.